കോഴിക്കോട് വാഹനാപകടത്തിൽ പരിക്കേറ്റ ആ, ആ, മാധ്യമപ്രവർത്തകൻ സിറാജ് ദിനപത്രത്തിന്റെ സബ് എഡിറ്റർ കൂടിയായ ജാഫർ അബ്ദുൾ റഹീം മരിച്ചു എന്ന ആ, വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നാല് ദിവസം മുമ്പാണ് ഈ അപകടം നടന്നത്. അതിന്റെ ആ, അതിന്റെ അപകടത്തിന്റെ ദൃശ്യം പ്രേക്ഷകരെ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി കാണിച്ചു തരാം. ഈ സ്- ആ, ഓഫീസിന്റെ തൊട്ടടുത്ത് വെച്ചാണ് ഈ അപകടം നടന്നത്. അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു വാഹനം, ഒരു കാറ് ആ, ഇടിച്ച് കയറിയത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ഷഹദ്.
എസ് കെ എൻ, ഏറെ വേദന ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. സിറാജ് ദിനപത്രത്തിന്റെ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്തിരുന്ന ജാഫർ അബ്ദുൾ റഹീം എന്ന ആ, നമ്മുടെ സഹപ്രവർത്തകനാണ് ഇപ്പോൾ ആ, മരിച്ചിട്ടുള്ളത്. ആ, ഇദ്ദേഹത്തിന് നാല് ദിവസം മുൻപാണ് വാഹനാപകടത്തിൽ പരിക്ക് ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആ, ഗുരുതരമായിട്ട് പരിക്കേറ്റു എന്ന് തന്നെ അപ്പോൾ തന്നെ മനസ്സിലാക്കുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സി സി ടി വി ദൃശ്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. അതായത് ഈ ആ, ജോലി കഴിഞ്ഞ് അവിടെയുള്ള ഒരു ഫുട്പാത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് നിയന്ത്രണം വിട്ട ഒരു കാറ് ഈ ആ, സ- സഹോദരന്റെ ഉം, ശരീരത്തിലേക്ക് ഇടിച്ച് കയറുന്നത്. തുടർന്ന് തൽക്ഷണം അവിടെ നിന്നും ആ, ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ മൃതദേഹമുള്ളത് ആ, കോഴിക്കോട് മിംസ് ആശുപത്രിയിലാണ്. ഈ ആ, അബ്ദുൾ റഹീം എന്ന് പറയുന്നത് കണ്ണൂർ സ്വദേശിയാണ്. ആ, ഇനി മൃതദേഹം ആദ്യം ഇവിടെ പൊതുദർശനത്തിന് വെക്കും, അതിനുശേഷം കണ്ണൂർ നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം.
ആ, ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.